നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. വെള്ളാപ്പള്ളി നടേശനെതിരെ ഉറഞ്ഞു തുള്ളുകയാണ് കേരളത്തിലെ CPM-ലെ ഒരു വിഭാഗവും സമസ്തയടക്കമുള്ള മുസ്ലിം സംഘടനകളും. വെള്ളാപ്പള്ളി എന്തോ മഹാപാതകം ചെയ്തു എന്നാണ് ഇപ്പോൾ ഇവരൊക്കെ പറയുന്നത്. എന്നാൽ നവോത്ഥാന മതിൽ കെട്ടുന്ന സമയത്ത് വെള്ളാപ്പള്ളി ഇവർക്കൊക്കെ വലിയ പ്രിയങ്കരനായിരുന്നു. പിണറായി വിജയൻ്റെ പല പേക്കൂത്തുകൾക്കും ഒരു കാലത്ത് കുടപിടിച്ച ആളാണ് വെള്ളാപ്പള്ളി എന്ന് ഉറപ്പിച്ച് പറയാം. എന്നാൽ ഇപ്പോൾ വെള്ളാപ്പള്ളി പറഞ്ഞിരിക്കുന്നത് ചില നഗ്ന സത്യങ്ങളാണ്, ചില യാഥാർത്ഥ്യങ്ങളാണ്. അതിനെ കണ്ടില്ലെന്ന് നടിക്കാനാകില്ല. വെള്ളാപ്പള്ളി എന്ന വ്യക്തിയെ നിങ്ങൾക്ക് തമസ്കരിക്കാം, എന്നാൽ വെള്ളാപ്പള്ളി എന്ന സമുദായ നേതാവിനെ പാടെ അവഗണിച്ചുകൊണ്ട് കേരളത്തിൽ ഒരു രാഷ്ട്രീയ മുന്നണിക്ക് മുന്നോട്ട് പോകാനാകില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. വെള്ളാപ്പള്ളിയെ CPM-ലെ ഒരു വിഭാഗവും മുസ്ലിം സംഘടനകളും എന്തുകൊണ്ടാണ് കടന്നാക്രമിക്കുന്നത്? വെള്ളാപ്പള്ളി എന്ത് തെറ്റ് ചെയ്തു? അവിടെ നമ്മൾ ചിന്തിക്കണം. വെള്ളാപ്പള്ളി പറഞ്ഞത് ഇത്ര മാത്രമാണ്. ഈ തെരഞ്ഞെടുപ്പിലെ ഇടതുപക്ഷത്തിൻ്റെ, പ്രത്യേകിച്ച് CPM-ൻ്റെ തോൽവിക്ക് കാരണം മുഖ്യമന്ത്രിയുടെ ചില നിലപാടുകളാണ്. മുഖ്യമന്ത്രിയുടെ അമിതമായ മുസ്ലിം പ്രീണനത്തിൽ പൊറുതിമുട്ടി ഭൂരിപക്ഷ സമുദായം, സവർണ സമുദായം CPM-നെതിരായി, അവർ എതിരായി വോട്ട് ചെയ്തു. ഇതാണ് തോൽവിക്ക് കാരണം. ഈ നില തുടർന്നാൽ കേരളത്തിൽ CPM-ൻ്റെ അടിവേര് തോണ്ടാൻ മാത്രമേ ഈ നിലപാട് ഉപകാരപ്പെടൂ. ഇത്രമാത്രമാണ് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞത്. പിണറായിയെ എല്ലാ കാലത്തും പിന്തുണച്ചിരുന്ന, ഇപ്പോഴും പിന്തുണയ്ക്കുന്ന പിണറായിയുടെ മാനസപുത്രനെന്ന് കരുതപ്പെടുന്ന വ്യക്തിയാണ് വെള്ളാപ്പള്ളി നടേശൻ. അതുമാത്രവുമല്ല, എല്ലാ കാലത്തും CPM-ൻ്റെയും ഇടതുപക്ഷത്തിൻ്റെയും വോട്ടടിത്തറ എന്ന് പറയുന്നത് ഈഴ വോട്ടുകളാണ്. ആ ഈഴ വോട്ടുകൾ CPM-ൽ നിന്നും ഇടതുപക്ഷത്തിൽ നിന്നും അകന്നുപോയി എന്ന യാഥാർത്ഥ്യം CPM തിരിച്ചറിയുന്നുണ്ട്. അതിന് പിന്നാലെയാണ് വെള്ളാപ്പള്ളിയുടെ ഈ വിമർശനം വരുന്നത്. എന്നാൽ വെള്ളാപ്പള്ളിയുടെ വിമർശനത്തോട് നേരിട്ട് മുട്ടാൻ പിണറായി വിജയനോ MV ഗോവിന്ദനോ തയ്യാറല്ല. CPM-ലെ നേതാക്കൾ ആരും തയ്യാറല്ല. അവരൊക്കെ സംയമനം പാലിച്ചുകൊണ്ട്, മൗനം പാലിച്ചുകൊണ്ട് മറുഭാഗത്തെ ഇളക്കി വിടുകയാണ്. അതായത് മുസ്ലിം സമുദായത്തെ ഇളക്കി വിടുന്നു, സമസ്ത ഇളക്കി വിടുന്നു. സമസ്ത നിശിതമായ വിമർശനം ഉന്നയിച്ചു. സമസ്തയുടെ വിമർശനം തനിക്ക് രോമത്തിന് തുല്യമാണെന്ന് വെള്ളാപ്പള്ളി തിരിച്ചടിക്കുകയും ചെയ്തു. വെള്ളാപ്പള്ളിയെ സമസ്തയ്ക്ക് കൃത്യമായി അറിയില്ല. വെള്ളാപ്പള്ളിയെ സമസ്തയ്ക്ക് കൃത്യമായി അറിയില്ലായിരിക്കാം. വെള്ളാപ്പള്ളി അത്തരമൊരു ഭീഷണിയിലൊന്നും വഴങ്ങുന്ന ഒരാളല്ല. പലപ്പോഴും വെള്ളാപ്പള്ളിയുടെ രാഷ്ട്രീയ നിലപാടുകളോട് പലർക്കും വിയോജിപ്പുണ്ടാകാം. പക്ഷേ വെള്ളാപ്പള്ളി ഇപ്പോൾ എടുത്ത ഈ നിലപാട് എന്നത് അത് സ്വസമുദായത്തിന് മാത്രമല്ല, ഭൂരിപക്ഷ സമുദായങ്ങൾക്കെല്ലാം അനുകൂലമായ ഒരു രാഷ്ട്രീയ സാഹചര്യം സംസ്ഥാനത്തുണ്ടാകണം. കേവലം ഒരു പ്രത്യേക മതത്തെ മാത്രം പ്രീണിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന നില എല്ലാവർക്കും അപകടമാണ്. വെള്ളാപ്പള്ളി അത് ഉദാഹരണ സഹിതമാണ് പറഞ്ഞത്.
ഏഴോ ഒൻപതോ രാജ്യസഭാ സീറ്റുകൾ കേരളത്തിൽ നിന്ന് ഉണ്ട്. അതിലെത്ര ശതമാനം ഹൈന്ദവർക്കുണ്ട്, എത്ര ശതമാനം ക്രൈസ്തവർക്കുണ്ട്? അതിൽ ബഹുഭൂരിപക്ഷം മുസ്ലിം സമുദായത്തിന് ആളുകൾക്കാണ് നൽകിയത്. ഇപ്പോൾ നിലവിൽ വന്ന 3 രാജ്യസഭാ സീറ്റുകളിൽ CPM ആർക്കൊക്കെ നൽകി അവരുടെ സീറ്റുകൾ, കോൺഗ്രസ് ആർക്കൊക്കെ നൽകി അവരുടെ സീറ്റുകൾ? അപ്പോൾ ഇതിൽ നിന്നൊക്കെ കാര്യങ്ങൾ വ്യക്തമാണ്. ഇവിടെ പിണറായി വിജയന്റെ അമിതമായ ന്യൂനപക്ഷ പ്രീണനം, അത് വെള്ളാപ്പള്ളി നടേശൻ മാത്രമല്ല, അവരുടെ സഖ്യകക്ഷിയായ CPI ഉന്നയിക്കുന്നുണ്ട്. എന്തിനേറെ പറയുന്നു, CPM-ന്റെ ജില്ലാ കമ്മിറ്റി യോഗങ്ങളിൽ വരെ മുഖ്യമന്ത്രിയുടെ ഈ നിലപാടിനെ കുറിച്ച് കടുത്ത വിമർശനമുണ്ട്. മുഖ്യമന്ത്രി രണ്ടാം പിണറായി സർക്കാരിൻ്റെ മുഖ്യമന്ത്രിയെ അധികാരമേറ്റപ്പോൾ പിണറായിയിലുണ്ടായ അമിതമായ മുസ്ലിം പ്രീണനം അത് എല്ലാവരും തന്നെ ഉയർത്തി പറയുന്നുണ്ട്. എല്ലാ കാലത്തും മുസ്ലിം വോട്ടുകളല്ല ഇടതുപക്ഷത്തിൻ്റെയും CPM-ന്റെയും ഒക്കെ അടിത്തറയായിരുന്നത്. അത് ഏറ്റവും കൂടുതൽ SNDP വോട്ടുകളായിരുന്നു, ഈഴ വോട്ടുകളായിരുന്നു, ഭൂരിപക്ഷ സമുദായത്തിൻ്റെ വോട്ടുകളായിരുന്നു എപ്പോഴും ഇടതുപക്ഷത്തിന് അനുകൂലമായി വന്നതും അവരെ അധികാരത്തിൽ പലതവണ എത്തിച്ചതും. എന്നാൽ ഇക്കുറി പിണറായി വിജയനെ ട്രാക്കൊന്ന് മാറ്റിപ്പിടിക്കാനുള്ള കടുത്ത ശ്രമം നടത്തി. ആ ശ്രമം എത്തിപ്പെട്ടത് കനത്ത പരാജയത്തിലാണ്. ആ പരാജയത്തിന് പിന്നാലെ ചില തിരുത്തലുകൾ വരുത്തണമെന്ന് വെള്ളാപ്പള്ളിയെ പോലെയുള്ള സമുദായ നേതാക്കൾ പറഞ്ഞപ്പോൾ അവരെ കടിച്ചു കീറാൻ ഇട്ടുകൊടുക്കുന്നതും ഈ പിണറായി വിജയൻ തന്നെയാണ്. നേരിട്ട് CPM-ന്റെ നേതാക്കന്മാരൊന്നും തന്നെ വെള്ളാപ്പള്ളിയെ ഒന്നും പറയുന്നില്ല. എന്നാൽ മുസ്ലിം മത നേതാക്കന്മാർക്ക് മുന്നിൽ ഈ വെള്ളാപ്പള്ളിയെ എന്നാൽ മുസ്ലിം മത നേതാക്കൾക്ക് മുന്നിൽ വെള്ളാപ്പള്ളിയെ കടിച്ചു കീറാനിട്ട് ഇട്ടുകൊടുക്കുകയാണ് ഈ CPM നേതാക്കൾ ചെയ്തിരിക്കുന്നത്. അത് ഒരിക്കലും മാപ്പർഹിക്കുന്ന തെറ്റല്ല, അതൊരിക്കലും മാപ്പർഹിക്കുന്ന തെറ്റല്ല എന്നുള്ളത് യാഥാർത്ഥ്യം തിരിച്ചറിയും CPM. എന്തായാലും ഒരിക്കൽ കൂടി ഒരു കാര്യം വ്യക്തമാക്കുകയാണ്, വെള്ളാപ്പള്ളി നടേശൻ ഇത്തരം രാപ്പനി കണ്ടാലൊന്നും പേടിക്കുന്ന ആളല്ല. വെള്ളാപ്പള്ളിക്കെതിരെ രാഷ്ട്രീയപരമായ ചില വിരോധങ്ങൾ എല്ലാവർക്കും ഉണ്ടാകാം. വെള്ളാപ്പള്ളിക്കെതിരെ ചില വ്യക്തിപരമായ പരാമർശങ്ങളിലുള്ള വിരോധമുണ്ടായിരിക്കാം. പക്ഷേ എല്ലാ കാലത്തും നിലപാടുകളുടെ തമ്പുരാനാണ് വെള്ളാപ്പള്ളി എന്ന് ഉറപ്പിച്ച് പറയാം. ആ വെള്ളാപ്പള്ളിക്ക് മുന്നിൽ മുട്ടുമടക്കുക തന്നെ ചെയ്യും ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം. വെള്ളാപ്പള്ളിയെ അങ്ങ് ഞൊട്ടി ഞൊടിച്ചു കളയാമെന്നുള്ള തോന്നലുകളൊക്കെ ഈ സമസ്തയടക്കമുള്ള ആ സംഘടനകൾ മനസ്സിൽ വെച്ചാൽ മതി. വെള്ളാപ്പള്ളിയെ ഒരു ചുക്കും ചെയ്യാൻ നിങ്ങൾക്ക് കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് വെള്ളാപ്പള്ളി പറഞ്ഞത്, സമസ്തയുടെ വിമർശനങ്ങൾക്ക് ഞാൻ രോമത്തിൻ്റെ വില പോലും കൽപ്പിക്കുന്നില്ലെന്ന്.